എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടാം ക്ലാസ്സിലെ മലയാളം ഒമ്പതാമത്തെ യൂണിറ്റ് ആരോഗ്യം സമ്പത്ത്. അയ്യോ, വിശന്നിട്ട് വയ്യ, കുറുമ്പൻ ഈച്ച അലറിക്കരഞ്ഞു. എൻ്റെ വിശപ്പ് മാറിക്കിട്ടി, കൊതിച്ചി കൊതുക് ആശ്വാസത്തോടെ പറഞ്ഞു. അതെങ്ങനെ? കുറുമ്പൻ ചോദിച്ചു. ദാ അവിടെയൊരു ചെറുക്കൻ, ഞാനവനെ കുത്തി. നല്ല രുചിയുള്ള ചോര. കൊതിച്ചി കൊതുക് ചിരിച്ചു. അയ്യോ, വിശക്കുന്നേ, കുറുമ്പൻ പിന്നെയും നിലവിളിച്ചു. അതാ ആ ചെറുക്കൻ. അവൻ ഭക്ഷണത്തിന്റെ മുന്നിലാണ്. നിനക്കെന്തെങ്കിലും കിട്ടാനിടയുണ്ട്. കൊതിച്ചി കുറുമ്പനെ സമാധാനിപ്പിച്ചു. ഒറ്റയ്ക്ക് പോകാൻ പേടിയാവുന്നു. നമ്മൾ രോഗങ്ങൾ പരത്തുന്നവരാണെന്ന് അവർക്കറിയാം. നീ എൻ്റെ കൂടെ വരുമോ? കുറുമ്പൻ ചോദിച്ചു. അയ്യോ, ഞാനില്ല. എനിക്ക് മുട്ടയിടാൻ നേരമായി. കൊതിച്ചി ഒഴിഞ്ഞുമാറി. മുട്ടയിടാനോ? എവിടെ? കുറുമ്പൻ ചോദിച്ചു. കെട്ടിക്കിടക്കുന്ന ജലം തേടി അലയണം, കൊതിച്ചി പറഞ്ഞു. എന്നാൽ ഞാൻ പോയി എന്തെങ്കിലും തിന്നട്ടെ. നമുക്ക് പിന്നെ കാണാം. കുറുമ്പൻ ഭക്ഷണമേശയ്ക്ക് നേരെ പറന്നു. കൊതി കൊതിച്ച് കൊതിയനീച്ച പറ പറന്നു വന്നു, പറ പറന്നു വന്നു. ചേറിലും ചോറിലും മാറി മാറിയിരുന്നു. കൊതി കൊതിച്ച് കൊതുകൊരുത്തി പറന്നു പറ പറന്നു വന്നു, പറ പറന്നു വന്നു. സൂചി കുത്തി ചോരയൂറ്റി മൂളി മൂളി പറന്നു. കഥ വായിച്ചല്ലോ. കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഈച്ചയും കൊതുകുമാണല്ലേ കഥാപാത്രങ്ങൾ. ഇനി ഭക്ഷണം തേടിപ്പോയ കുറുമ്പനീച്ചയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും നോക്കാം. വായിക്കാം. ഊണ് കഴിക്കുന്ന സിദ്ധു. കുറുമ്പനീച്ച പറന്നു വരുന്നു. പാത്രത്തിനു ചുറ്റും പാറി നടക്കുന്നു. കുറുമ്പനീച്ച: വിശക്കുന്നേ, വിശക്കുന്നേ. സിദ്ധു: അയ്യേ, ഈച്ച. കുറുമ്പൻ പാത്രത്തിൽ ഇരിക്കാൻ ശ്രമിക്കുന്നു. സിദ്ധു ആട്ടിപ്പായിക്കുന്നു. ഈച്ച പിന്നെയും ചുറ്റിപ്പറക്കുന്നു. കുറുമ്പനീച്ച: വിശക്കുന്നേ, വിശക്കുന്നേ. സിദ്ധു: മുത്തശ്ശീ, ഓടിവാ, ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു. മുത്തശ്ശി വരുന്നു. മുത്തശ്ശി: ഈച്ചയെ ആട്ടിപ്പായിക്ക്. സിദ്ധു: ഈച്ച പിന്നെയും വരുന്നു മുത്തശ്ശി. മുത്തശ്ശിയും സിദ്ധുവും ചേർന്ന് ഈച്ചയെ തുരത്തുന്നു. മുത്തശ്ശി: ഈച്ചയെ ആട്ടിപ്പായിച്ചല്ലോ, ഇനി ഊണ് കഴിക്കാം. സിദ്ധു ഊണ് കഴിക്കുന്നു. നാടകമാക്കാം. പാഠഭാഗം കൂട്ടുകാരോടൊത്ത് അഭിനയിക്കാം. പറഞ്ഞതാര്? വരച്ചു ചേർക്കാം. അയ്യോ, വിശക്കുന്നേ. ഈച്ചയെ ആട്ടിപ്പായിക്ക്. ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു. നല്ല രുചിയുള്ള ചോര.
നാരങ്ങാ വെള്ളം ഉണ്ടാക്കാം. അവധി ദിനമാണ്. സിദ്ധുവും കൂട്ടുകാരും കളിയോട് കളി തന്നെ. ശോ, വല്ലാത്ത ദാഹം. നാരങ്ങാ വെള്ളം ഉണ്ടാക്കാം. സിദ്ധു വീട്ടിലേക്കോടി. നാരങ്ങ എടുത്തു മുറിച്ചു വെള്ളമെടുത്തു. നീ കൈ കഴുകിയോ സിദ്ധു? മുത്തശ്ശി കണ്ടുപിടിച്ചു. അയ്യോ, കൈ കഴുകാൻ മറന്നുപോയി. നീ പാത്രം കഴുകിയോ സിദ്ധു? നാരങ്ങ കഴുകിയോ സിദ്ധു? ശുചിത്വ ശീലങ്ങൾ പാലിച്ച് നമുക്ക് ക്ലാസ്സിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലോ? വിലയിരുത്താം. ചെയ്യേണ്ടവ. ഞാൻ ചെയ്തത്: കൈ കഴുകി, നാരങ്ങ കഴുകി, പാത്രം കഴുകി, തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചു. ഞാൻ ചെയ്തതെന്ന കോളത്തിൽ എല്ലാവരും ശുചിത്വം പാലിച്ചതിന് ശേഷം ടിക്കിടുക. ഞങ്ങൾ രോഗം പരത്തും. ചിത്രം നോക്കൂ. ഈ ജീവികൾ പരത്തുന്ന രോഗങ്ങൾ കണ്ടെത്തി എഴുതാം. എലി പരത്തുന്നത് എലിപ്പനി, ഈച്ച പരത്തുന്നത് കോളറ, വവ്വാൽ നിപ്പ, കൊതുക് പരത്തുന്നത് മന്ത്.